ഗൈസ്, നമ്മളിന്ന് ഇപ്പോൾ വല്യമ്മയുടെ വീട്ടിലോട്ട് പോവാം. അപ്പം വല്യമ്മയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ ബ്ലോഗ് എടുത്തോണ്ട് പോയി.
അതെ, ചക്ക.
എന്തോ ചക്ക, മാങ്ങ, ചക്കരക്ക് എന്തോ ചക്ക, മാങ്ങ, എന്തോ സാധനങ്ങളൊക്കെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വിളിച്ചിട്ടുണ്ട്, ഫോൺ വിളിച്ചിട്ടുണ്ട് ചെല്ലാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വല്യമ്മയുടെ വീട്ടിലോട്ട് പോകണം ഗൈസ്. അതും നമ്മൾ വരിക്കച്ചക്കയോ ചക്കയോ മാങ്ങയോ വേറെന്തോടാ?
ചക്കയും മാങ്ങയും അത്രേ ഉള്ളൂ.
ആ ആ പോവാം ഗൈസ്, പോവാം. നമ്മൾ വല്യമ്മയുടെ വീട്ടിലോട്ട് വന്നത്.
വല്യമ്മ ഇവിടെ എത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു.
ഞാൻ ഇവിടെ പിടിച്ചു.
റൈഡറെ കണ്ണാപ്പി. വണ്ടി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പോവാം. ഇത് അങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മുടെ പാത.
താഴെ കൂടെ വഴി ഉണ്ടായിരുന്നു ഗൈസ്, അതിലേ കൂടെ കയറി വരായിരുന്നു. പക്ഷെ നമ്മൾ മേളിൽ കൂടെ വന്നു. സ്ഥലമൊക്കെ ഇതാ, അപ്പുറം അങ്ങോട്ട് കാടാണ് ഗൈസ്, ഫുൾ വനമാണ്. അങ്ങ് കുറച്ചൊരു 1 കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ. വല്യമ്മ ഉണ്ടോ നോക്കട്ടെ ഇവിടെ. വല്യമ്മ വീട്, വല്യമ്മ വീട് എന്തിനാ വിളിച്ചേ? ഉള്ള പോയി നോക്കാം, ഉള്ള പോയി പാറമ്മ. ഇല്ലേ, എവിടെ ഇല്ലേ? ഹോ, ഹലോ, എന്താ ചക്ക? നമുക്ക് ചക്ക എടുത്തോണ്ട് പോയാലോ, വിട്ടാലും? ബ്ലോഗാ, ബ്ലോഗാ.
ആദിത്യനും വേറാളും വായിച്ചു കിടക്കുവാന്ന്.
വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ. ആ, യൂട്യൂബാ, യൂട്യൂബില്ലേ? ദേ ഗൈസ്, ഇതാണ് വെല്ലുമ്മയുടെ വീട്, വെല്ലുമ്മയുടെ ഭവനം. ലൈറ്റൊന്നും ഇല്ലടാ. എന്തി അവരില്ലയോ? എല്ലാരും പോയോ? എന്തി ചക്കയും മാങ്ങയൊക്കെ? ഇതെന്ത് പൊളിച്ചു വെച്ചേക്കുവാന്ന്?
ഓ, നിങ്ങൾക്ക് പൊളിക്കാത്ത വെച്ച് ഞാനിച്ചിരി ഇതിനകത്ത് പൊളിച്ച് വെച്ചു. എന്നാ തിന്നു നോക്ക്.
ചക്ക തിന്ന് നോക്കാം.
എടുക്കടാ. വീഡിയോ എടുത്തെടുത്ത് വരുവായിരുന്നു.
ഇതൊക്കെ ചവണിയൊക്കെ ഇത് ആ റോട്ടിൽ നല്ല കിലോ ഒടുക്കത്തെ പേരാ.
ഞാൻ പറഞ്ഞു നേരത്തെ ഇറങ്ങാന്ന്.
ചക്കയുണ്ട്, മാങ്ങയുണ്ട്. ഇനി വീട്ടിലോട്ട് അടിക്കണം.
ഞാൻ അവിടെ ചെണ്ട് ഒരു തീറ്റയുണ്ട്. സ്ഥലം കൊള്ളാം.
സ്വർണം പോലിരിക്കുന്നല്ലോടാ, തിളങ്ങുന്നു. എന്റെ ചവണയൊക്കെ പറിച്ചാണ് നല്ല പാടാ.
പിള്ളേരുള്ളതുകൊണ്ട് അവിടെ ഞാൻ അപ്പുറത്തുകാരെ മാഞ്ചോട്ടി പോയി പറക്കി വെച്ചതാ.
ഇവിടെ പാക്കിങ് ആണ്. മാങ്ങ ഇപ്പൊ എവിടെ കിട്ടി? വേറെ
അപ്പുറത്താണ് മാവേലുണ്ടല്ലോ.
അവിടെ വന്നു.
ചക്ക ഇതിനകത്ത് കൊണ്ട് വെച്ചിരുന്ന പഴുത്ത് ഞാൻ പറഞ്ഞില്ല കൊണ്ട് വരാൻ.
ഇതൊന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ കൊണ്ടുപോകാൻ.
ആ, ഒരു മുറി എടുത്ത് ഞാനത് നിർത്തി വെച്ചു.
സാർ എടുത്തു.
അതെല്ലാം ചുമക്കണമെന്ന് തീരുമാനമുണ്ട്.
ചക്ക വേണേ പറക്കി.
എന്നാ ഞങ്ങളങ്ങോട്ട് പോവാ. ബൈ. ചുമ്മാ ഇതിലേക്കൂടെ വരായിരുന്നു ഗൈസ്. ഇതും വഴിയാണ്, ഇതിലേക്കൂടെ വരായിരുന്നു. നമ്മൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ, ചക്കയും മാങ്ങയും. അത് ഞാൻ പിടിക്കണോടാ? എന്താ
അതൊക്കെ പോണാന്ന്.
മേ താപ്പോട്ട് പോന്നു.
പതുക്കെ പോണമെന്ന്.
നോ, പതുക്കെ, ഓൺലി സ്പീഡപ്പ്.
വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിലേക്കൂടെ വന്നായിരുന്നെ കറക്റ്റ് ബൈക്കിന് കയറി അതുവഴി അങ്ങ് പോയാൽ മതിയായിരുന്നു.
നീ എന്നെ കൂടെ ഇവൻ എന്നെ ഇതെടുക്കാൻ വേണ്ടി ചുമടെടുപ്പിക്കാൻ വേണ്ടി ഇത് കയറിയപ്പോഴാണ്.
മണ്ടന്മാരാണ് ഗൈസ്, മണ്ടന്മാരെ. ഇവനെ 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 ചുമ്മാ ഇവനെ ഒന്ന് ചുമ്മിപ്പിക്കണ, അതിനുവേണ്ടി കൊണ്ടുവന്ന ഇതുവഴി. ഇങ്ങനെ ഞാൻ പിടിക്കാം, പിടിക്കാ.
ഞാൻ പിടിച്ചോളാം. എനിക്കെനിക്ക് തെളിവ് കാണിക്കണം വീട്ടിൽ.
കേട്ടോ, അവൻ തരത്തില്ല ഗൈസ്. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ?
എനിക്കെനിക്ക് തെളിവ് കാണിക്കണം.
പിന്നെ എല്ലാവരും പറയും നിന്നെ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഭാരം ചുമി.
നോണ്ട് കൊരങ്ങിലിരിക്കുന്നു. നോണ്ട് പാറയിൽ. നോണ്ടേ നോണ്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
അതുകൊണ്ട് അവിടെ ഒരാളിരിപ്പുണ്ട്. നീ എങ്ങനെ കണ്ടടാ? നിങ്ങളുടെ പാർട്ടിക്കാരെ അതുകൊണ്ട് കൊറേ ഉണ്ടടാ ഗൈസ്.
നോണ്ട് നോണ്ട് മരത്തെ ചാടാ, മരത്തെ ചാടാ. വിഷ്ണു കൊരങ്ങൻ നോണ്ടായിരിക്കണ.
സൂം കിട്ടുന്നില്ല ഗൈസ്. കൊരന്തി
നോണ്ട് അവിടെ ഇരുന്ന് കളിക്കുന്നു.
കൊരങ്ങന്മാര്. നീ എങ്ങനെ കണ്ടടാ ഇത്? ഞാൻ കണ്ടില്ല.
എന്റെ കണ്ണ് S23 ultra.
ഇവിടെ സ്ഥലമൊക്കെ കണ്ടേ, അടിപൊളി. ഓ മേഘം നോക്കി, പുളി സ്കൈ.
കൈ ആ ഒരു ഫോട്ടോ എടുത്തേ, സ്റ്റോറി ഇടാൻ വേണ്ടി.
അതെ തൂക്കടാ.
തൂക്കണ്ട, ഞാൻ പിടിച്ചോ.
ഗൈസ് കുരങ്ങയാടുന്നു. ഇവിടെ അപ്പുറം കാടാണ് കേട്ടോ.
പുള്ളാരെടുത്ത് ചാടുന്നു,
ഇത് അങ്ങോട്ട് അവിടെ ഫുള്ള് കാടാ.
പുള്ളാരെടുത്ത് ചാടുക, കല്ല് പെറുക്കി എറിഞ്ഞാലും.
അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. വാ കേറ്. കാട്ടുവാസി
കാട്ടുവാസി.
കേറ്.
എനിക്ക് ഇത് വെച്ചൊന്ന് കൂട്ടട്ടെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ തിരിക്കുവാണ് ഗൈസ്.
ടെക്നോളജിയാ.
വീട്ടിലോട്ട് പോവാ. ഇതെടുക്കാൻ വേണ്ടിട്ട് വന്നാ, നമ്മളെ വിളിച്ചായിരുന്നു.